കാരണം ഇനി സ്വപ്നക്കാരും ഇങ്ങനെ വരും ഓരോരോ തരം സ്വപ്നം അപ്പൊ നമ്മൾ മനസ്സിലാക്കിയത് ഇവിടെയാണ് കുറെ ധാരണകൾ കഴിഞ്ഞ ലക്കൻ നുസറത്ത് റസൂൽ തങ്ങളുടെ അപദാനങ്ങൾ വാർത്തിക്കൊണ്ടുള്ള നബീദനെ പതിപ്പായിരുന്നു ഈ കഴിഞ്ഞല്ല എന്റെ മുഖത്തലക്കെ റബിയ ലെക്കം ആ റബിയല്ലഹന്റെ ലക്കത്തിലെ ചോദ്യോത്തരത്തിൽ കാണാം അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വപ്നം കാണുക സ്വാനിഹ്യങ്ങൾക്ക് മാത്രം ഉള്ളതാണോ എന്ന് അല്ല ഫാസിക്കും ലഭിതങ്ങളെ സ്വപ്നം കാണും എന്ന് ഈ തർക്കം വിവാദം കണ്ടാണ് എന്റെ മുമ്പ് പറയുന്നത് പരിക്കി കാണാ അള്ളാഹമിന്റെ റസൂർ ദുർനടപ്പുകാരും ഫാസിക്കങ്ങളും സ്വപ്നം കാണും കാണാ അബൂജഹിന് കാണാ റസൂർന്റെ സ്വപ്നം അബൂജഹെ അബ്വാന്റെ റസൂൽ അബൂജഹലിനോട് വന്നു നിന്നിട്ട് അബൂജഹല് കണ്ടാ പിന്നെ നബിനെ കണ്ടാൽ നബിന് കാരണം അബൂജഹൽ നെബിനെ കണ്ടിട്ടുണ്ടല്ലോ അപ്പൊ കണ്ടവർ നബിയുടെ രൂപത്തിൽ വന്നാൽ അബൂജഹൽ ശരിക്കും കണ്ട അറിയുന്ന ആളായതുകൊണ്ട് കൊണ്ട് അബൂജഹൽ നബിനെ കണ്ട ശരിയായ നബിനെ നബിന് ഇസ്ലാം അത് നബി പറഞ്ഞിട്ടുണ്ട് എന്നെ ഒരുത്തൻ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ എന്നെ കണ്ടവരാണ് ഹെത്തായിട്ട് സ്വപ്നത്തിലായിട്ട് മോശം അത് ഞമ്മക്ക് വാതകല്ല നബിനെ കണ്ടിട്ടില്ല കാരണം നമ്മൾ അള്ളാഹിന്റെ റസൂല് എങ്ങനെയാണെന്ന് അറിയില്ല വായിച്ച വിവരം മാത്രമേ നമുക്കുള്ളൂ തങ്ങളുടെ രൂപം നമ്മളെ മനസ്സിലില്ല അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മളെ കണ്ടിരിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല തങ്ങളെ കണ്ടു നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല ഞങ്ങളുടെ രൂപം നമ്മൾ കണ്ടിട്ടില്ലല്ലോ തങ്ങൾക്കൊരു ഫോട്ടോ അല്ല അതുമില്ലല്ലോ ആരെയും പരസ്യത്തിലുള്ള ഫോട്ടോ ഇല്ല പണ്ട് ഏതോ അഖിലി കിത്താബ് എടുത്തുണ്ട് എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട് അഖിലി കിതാബുകൾ ശേഖരിച്ചു വരുന്ന അമ്പ്യാക്കന്മാരെ നിന്ന് പതിഞ്ഞു കിട്ടിയ അത് ചിലപ്പോ അമ്പിയാക്കന്മാര് കൊണ്ടുവന്നിട്ടുള്ള ഏതെങ്കിലും ലിഖിതമായ അള്ളാഹു നൽകപ്പെട്ടിരിക്കുന്ന രേഖകളാകാം പക്ഷെ നമ്മളെ ഉമ്മത്തിൽ കണ്ടിട്ടില്ലല്ലോ ഈ കാണുന്ന കാണുന്നപ്പത്തുമ്മത്തിൽ അപ്പൊ അതുകൊണ്ട് തന്നെ തങ്ങളെ ഇന്ന് നമ്മൾ കാണുന്ന അർത്ഥത്തിൽ കണ്ടാൽ തന്നെ തങ്ങളെ ആ കണ്ടെന്ന് നോക്കിക്കാൻ പറ്റില്ല അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം അതായത് പിശാച്ചന് വന്ന് പറയാം ഞാൻ നബിയാണ് നബിന്റെ രൂപം സ്വീകരിക്കാൻ പിശാച്ചന് കഴിയില്ല ഏത് രൂപം സാക്ഷാൽ രൂപം പക്ഷെ സാക്ഷാൽ രൂപം നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഇല്ല അപ്പൊ പിന്നെ നമ്മൾ കാണുന്ന രൂപം പ്രാപിക്കാൻ പിശാചിന് പറ്റും കാണാത്ത പൊട്ടന്മാരെ പറ്റിക്കാൻ പിശാച്ചു നല്ലോണം അതില് സ്വപ്നത്തിന് നല്ല മാർക്കറ്റുള്ള കാലം വരുമ്പോൾ പിശാചി പിന്നെ അതന്നെ എടുക്കുക അല്ലേ തന്നെ ജനങ്ങളിടയിൽ മാർക്കറ്റ് ഏതാ ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ട ഏതാ എന്ന നല്ലോണം തിരികാണ് ഈ പിശാചി പറഞ്ഞത് പിശാച്ചി ഈ ചോദനം എന്നറിയുന്നത് നല്ലോണ്ട് അതെ ഡിമാൻഡ് എന്തിനാന്ന് അല്ലോണം പിശാച്ച് നോക്കൂ ആ ഡിമാൻഡ് നോക്കിയിട്ട് സാമ്പത്തിക ഉണ്ടാക്കാൻ പിശാച്ച് നോക്കുള്ളൂ അപ്പൊ അതുകൊണ്ട് ആ ഡിമാൻഡ് നോക്കിട്ട് മനസ്സിലാക്കിയിട്ട് പിശാച്ച് ഇപ്പൊ നല്ലൊരു സ്വപ്നത്തിന്റെ കാലാന്ന് മനസ്സിലാക്കിയ സ്വപ്നത്തിന് ഇങ്ങനെ പെരുന്ന അങ്ങനെ ഇങ്ങനെ അപ്പൊ അതുകൊണ്ട് നെബിയാന്ന് കണ്ടോൻ നെബിനെ ഉറപ്പിക്കാൻ പാടില്ല പിന്നെ രണ്ടാമത്തെ ഒന്ന് കണ്ടോന് അബൂജന് കാണാം അബൂജനോട് ഇപ്പൊ നെബി പറയാ അറബിൽ അബുജഹലിനോട് പറഞ്ഞിട്ട് അബൂജഹലി ജിനെ കണ്ടു ഡേ നബിനെ കണ്ടതുകൊണ്ട് അബൂജഹലി മലയാളാവോ ആവൂല അപ്പൊ ഏറ്റവും മോശപ്പെട്ട കാഥം നബിനെ കാണാൻ നെബിന്റെ യഥാർത്ഥ രൂപത്തിൽ തന്നെ അതുകൊണ്ടായിട്ട് ആളെ ഓർക്കാൻ പറ്റില്ല ഇന്ന് നെപ്പി പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്നെ കണ്ടുറപ്പിച്ചാട് നീ സ്വർഗത്തിലാണെന്നോ നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ പുലർന്നാൽ മനസ്സിലാക്കാം നമുക്കും മനസ്സിലാക്കാം പറഞ്ഞ കാര്യങ്ങൾ പുലർന്നൊക്കെ വരുമ്പോ ഏതാണ്ടൊക്കെ അങ്ങനെ ആയിരിക്കും കിതാബിലൊക്കെ പറഞ്ഞ വസ്തു ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നോഹിക്കാം അതിനപ്പുറൊന്നും പാടില്ല അപ്പൊ അഷ്റഫുൽ ഉൽഹാൽക്ക് സ്വലം ആകും അരേഖവസ് തങ്ങളുമായി ബന്ധപ്പെട്ട് സ്വപ്നം പറയുന്ന ഈ കാലത്ത് ഞാൻ ഈ സ്വപ്ന കഥ പറഞ്ഞാൽ ആദ്യം ഇസ്ലാമിൻ്റെ നില പറയാ അത് തെളിവല്ല വിശ്വാസികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം